നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യും ബെൻഫിക്കയും തമ്മിലുള്ള ഇന്നത്തെ മത്സരം നടക്കുന്നത് എവിടെയാണെന്നറിയാമോ? എസ്റ്റാഡിയോ ഡാലൂസിലാണ്. മറക്കാനാവുമോ Barcelona ആരാധകർക്ക് ആ ഗ്രൗണ്ട്? പോർച്ചുഗലിലെ എസ്റ്റാഡിയോ ഡാലൂസ്. ഹൻസി ഫ്ലിക്കിന് മറക്കാൻ പറ്റില്ല. ഓർമ്മകളിൽ 8-2. യെസ്, അത് തന്നെ കാര്യം. ഇന്നലെ മാധ്യമപ്രവർത്തകർ അത് ചോദിക്കുന്നുണ്ട് ഹൻസി ഫ്ലിക്കിനോട്, നിങ്ങളുടെ ബയേൺ മ്യൂണിക്ക് Barcelona യെ 8-2 തോൽപ്പിച്ച സ്റ്റേഡിയമാണിത്, ഓർമ്മയുണ്ടോ? ഫ്ലിക്കിൻ്റെ മറുപടി, ഈ ഗ്രൗണ്ടിൽ എനിക്ക് വളരെ നല്ല ഓർമ്മകളുണ്ട്. അത് പക്ഷേ ആ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ PSG-യെ തോൽപ്പിച്ച ഓർമ്മയാണ്, അല്ലാതെ മറ്റേ കളിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് 8-2 കളിയല്ല എന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുകയാണ്. ഫ്ലിക്കിന് ചിരി. ബാഴ്സ ആരാധകർക്ക് അതത്ര സുഖമുള്ളൊരു ഓർമ്മയല്ലല്ലോ. ആ കോവിഡ് ഉണ്ടായ വർഷം മത്സരങ്ങളൊക്കെ നിർത്തിവെച്ച സമയം UEFA ചാമ്പ്യൻസ് ലീഗിൻ്റെ നോക്കൗട്ട് സ്റ്റേജ് മത്സരങ്ങൾ ഒന്നിച്ചൊരുമിച്ച് സിംഗിൾ ലെഗായിട്ട് പോർച്ചുഗലിൽ വെച്ച് നടത്തിയപ്പോൾ ഈ ഗ്രൗണ്ടിലായിരുന്നു കളിയുണ്ടായിരുന്നത്. എസ്റ്റാഡിയോ ഡാലൂസിൽ അന്ന് FC Barcelona, Lionel Messi നയിക്കുന്ന FC Barcelona, Luis Suarez മുന്നേറ്റം നയിക്കുന്ന FC Barcelona, ആ FC Barcelona യാണ് ഹൻസി ഫ്ലിക്കിൻ്റെ ടീം 8-2 തകർത്തങ്ങ് തരിപ്പണമാക്കി കളഞ്ഞത്. വല്ലാത്ത അനുഭവമാണത്. ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമായിരിക്കും ബാഴ്സ ആരാധകർക്കത്. ഇപ്പോൾ ബയേൺ മ്യൂണിക്കിനെ ഈ തവണ 4 ഗോളുകൾ അടിച്ച് തോൽപ്പിക്കുമ്പോഴും ഓർമ്മകളിൽ 8-2 എന്നുള്ളതാണ് എല്ലാവർക്കും പറയാനുള്ളത്. അതിൻ്റെ പ്രതികാരം പകുതിയായോ സംഗതി? എന്തായാലും ആ ഗ്രൗണ്ടിൽ ഇന്ന് വീണ്ടും ഇറങ്ങുമ്പോൾ ജേർണലിസ്റ്റിൻ്റെ ചോദ്യം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഹൻസി ഫ്ലിക്കിനോട്, your Bayern team won 2-8 against Barca in the stadium. Hansi ഫ്ലിക്കിൻ്റെ മറുപടി, എനിക്ക് വളരെ നല്ല ഓർമ്മകളാണ് ഈ സ്റ്റേഡിയത്തിലുള്ളത്. മുമ്പ് അങ്ങനെയുള്ള ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ സംസാരിക്കുന്നത് PSG-ക്കെതിരെയുള്ള UEFA Champions League ഫൈനലിനെ കുറിച്ചാണ്, not the other game, ആ മറ്റേ കളി 8-2 കുറിച്ചല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചിരിക്കുകയാണ്. ഏതായാലും മറക്കാനാവാത്തൊരു അനുഭവമാണത്. ഇന്നിപ്പോൾ ബാഴ്സയുടെ കോച്ചായിട്ട് അദ്ദേഹം ഇരിക്കുന്നു. അദ്ദേഹത്തിന് ബാഴ്സയെ കൊണ്ട് UEFA ചാമ്പ്യൻസ് ലീഗിൻ്റെ കിരീടം ചൂടിക്കാനാവുമോ? അതാണ് ചോദ്യം. ആരാധകർ അത് തന്നെയാണ് കാത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.